എന്റെ പേരെന്തുവായിരുന്നു?
കുഞ്ഞിറക്ക, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
കുഞ്ഞിർക്കൻ. എത്ര മക്കളുണ്ട്?
ഞങ്ങൾ അഞ്ച് മക്കള്.
അപ്പൊ അത്ര കുഞ്ഞിറുക്കനല്ല.
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ എന്ത് കിട്ടും?
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ വെടിക്കെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാം.
എന്തിനു പഠിക്കാൻ വരുവാടാ നീയൊക്കെ?
വിജയ.
എന്റെ മോൻ സലാലേല.
അവനെ ഞാൻ വരുത്തും. എന്തിനാന്നറിയാമോ?
കർമ്മം ചെയ്യാനില്ലയോ?
വിജയൻ എങ്ങനെ മനസ്സിലായി?
എനിക്കതൊക്കെ അറിയാം.
അ- അറിയാതെ കിട്ടുന്നില്ല. നിന്റെ മോനെ ഇവിടെ വരുത്തും.
മൊത്തത്തിലൊരു ടൂറിസ്റ്റ് ഏരിയയാണ്.
ശരിക്കും ടൂറിസം ഏരിയ ഇവിടെ അല്ല, ആ പാറയുടെ സൈഡിലോട്ടാണ് ടൂറിസം ഏരിയ. രാവിലെ വെളുപ്പാണ്ട് ആറ് മണിക്ക് ടൂറിസം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഉച്ചയിൽ വെയിലടിച്ചാലും അവിടെ നിന്ന് പോകില്ല. അങ്ങനത്തെ ടൂറിസം ഏരിയ.
വന്നെടുത്തോണ്ട് പോവാന്നോ? എടുത്തോണ്ട് പോവല്ലേ, ഇപ്പൊ അത് പ്രവർത്തിച്ചോണ്ടിരിക്കുവാന്നേ. വരല്ലേ, പ്ലീസ് വരല്ലേ.
അയ്യോ, എന്തുവാ ഏട്ടാ, എന്തുവാ?
നമ്മൾ ടി വി ഇൻസ്റ്റാൾമെന്റ് വാങ്ങിച്ചില്ലയോ? അവര് പറയാ പൈസ കൊടുത്തില്ലെങ്കിൽ ഈ ടി വി വന്നിപ്പോ എടുത്തോണ്ട് പോകുന്നടാ.
ഇതെന്റെ സ്വിച്ച് ഓഫ് ആയ മൊബൈൽ വേറെ എടു.
വനജ ടീച്ചറെ, ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തുവാ?
ഓ, വന്നാ പറഞ്ഞു സാറേ.
ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ഈ ചരിഞ്ഞിരിക്കുന്നൊന്നും വലിയ അത്ഭുതപ്പെടാനില്ലെന്നാ ടീച്ചർ പറഞ്ഞത്.
ഏയ് നാരായണ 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 നാരായണ, ചാഞ്ചാടും തീരവും സ്റ്റൈലല്ലേ.
അറിയത്തില്ലേ? നീ ഇവിടെ ഉള്ളി അരിഞ്ഞിരുന്നോ? നീ ഈ ലോകത്ത് നടക്കുന്ന സംഭവം എല്ലാം അറിഞ്ഞോ? ഇതുവാ, കടലിൽ ഒരു കപ്പൽ മുങ്ങി. അപ്പൊ കണ്ടോന്റെ എല്ലാം തീരെ തടിയുവാ.
കണ്ടവന്റെ അല്ല, കണ്ടെയ്നർ.
അടുത്തത് ഭാവി. അഖിൽ പറയടാ, ഭാവി പറ.
ഭാവി പറ.
എന്നുവെച്ചാ
വരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മയും മക്കളും അവർ ഗൾഫിൽ നിന്ന് വരാതിരിക്കുക.
അതുപോലെ
ഞാൻ പോകുന്നതിന് എന്നെ ചാത്തനെ ഒന്ന് കാണിക്കാമോ?
ഉം, അങ്ങനെ കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ പൂട്ടിയേക്കുവാ, ഇതുവരെ ഞങ്ങൾ പോലും കണ്ടിട്ടില്ല.
അപ്പൊ കള്ളമല്ലേ കാണിക്കുന്നത്? കാണാത്ത കാര്യം പറഞ്ഞു കള്ളം പറഞ്ഞു പിടിപ്പിക്കും.
അയ്യോ, അത് പഴമക്കാര് പറഞ്ഞതാന്ന്.
ആ പഴമക്കാര് പഴം.
തുങ്കമ്മ ലാണ തുങ്കമ്മ പാനും ചവിട്ടിൽ
പതിനഞ്ച്.
ആ.
ആ ലാണന്റെ വിദ്യാലയം. ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിള കൂതിയില്ലേ, കുഞ്ഞു മൺവിള കൂതിയില്ലേ.
ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ ഒരു കലയാണ്.
ആ അത് പറ അപ്പച്ചാ കേട്ടോ. നമ്മൾ ഈ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കലാകാരന്മാരാ.
അങ്ങനുണ്ട്. ഈ വർഷം അമ്പലത്തിലെ ഉത്സവത്തിന്റെ സ്റ്റേജിൽ നിന്റെ ഡ്രൈവിംഗ് ഞാൻ വെക്കും.
ആ അത് മതി.
നിങ്ങ
ചെറുക്കന്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു.
എന്നിട്ട് എന്റെ ദൈവമേ, അത് നീ ശ്രദ്ധിക്കണം.
സ്കൂളിൽ ടൂറി വെച്ചേക്കോ വന്ന.
അവൻ എഴുന്നേറ്റാൽ അവനെ കക്കൂസി കൊണ്ട് കാര്യങ്ങൾ ചെയ്ത് വിടേണ്ടത് നീയാ.
എന്റെ മനുഷ്യ ആളാന്നാ പറഞ്ഞേ, ടൂർ വെച്ചിരിക്കുക പിള്ളേർക്കെല്ലാം കൂടെ.
നല്ലൊരു ഭർത്താവിനെ കിട്ടിയ പഴനിക്ക് പോവാന്ന് ഞാൻ നേർച്ച നേർന്നിരുന്നു. ഇപ്പൊ പന്ത്രണ്ട് കൊല്ലായിട്ട് എനിക്കത് സാധിച്ചിട്ടില്ല.
അപ്പൊ പന്ത്രണ്ട് കൊല്ലമായിട്ട് നീ നേർച്ച കൊടുക്കാതെ ദൈവത്തെ പറ്റിക്കുകയാണ്.
ആ നല്ലതൊന്നും തരാന്നും പറഞ്ഞ ദൈവം എന്നെയും പറ്റിച്ചില്ലേ? അതെ.
ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
അടുക്കള ഭാഗത്താ.
അടുക്കള ഭാഗത്തോ?
അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല സാറേ.
എടാ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
കേരളത്തിലല്ലേ എന്റെ വീടിരിക്കുന്നേ. ഡ്രൈവിംഗ് ഒരു കലയാണ് എന്ന് പറഞ്ഞാൽ കണ്ണെത്തേണ്ടടുത്ത് കാലെത്തണം, കാലെത്തേണ്ടടുത്ത് കയ്യെത്തണം, കയ്യെത്തേണ്ടടുത്ത് മനസ്സെത്തണം, ബോഡി വീട്ടിലെത്തണം.
ഇതൊന്നും എന്റെ എത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ടി വി ടി വി ഒന്ന് വെക്കണം, ടി വി ഒന്ന് വെക്കണം ഇപ്പൊ.
എന്തുവാ എന്തുവാ മനുഷ്യ നിങ്ങൾ കിടന്ന് എന്തുവാ? എന്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് എന്തെങ്കിലും പറ്റിയോ?
എടി അതല്ല, കാട്ടിലെ കണ്ണൻ തുടങ്ങിയിട്ട് രണ്ടാം ഭാഗം തുടങ്ങി അരമണിക്കൂറായി, അരമണിക്കൂർ.
പിന്നെ എന്റെ ദൈവമേ, ഗ്രാവിറ്റി എന്നാൽ എന്ത്?
മൂന്നാറ് മലനിരകളിൽ ഇത്രയും വളർന്നൊരു ചെടി, അതിൻ്റെ ഇല പറിച്ചിട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് എ വി ടി.
എടാ, അത് എ വി ടി. കണ്ണുണ്ട്.
മീശ
കുരുകുനാന്ന് മീശയുണ്ട്.
എന്തോ സാറേ?
കുനുകുനാന്നുണ്ടോ മീശ? കുനുകുനാന്ന്
ഞാൻ ഇത് എഴുതുവല്ല വരയ്ക്കുക.
അല്ല വരണ്ടിരിക്കുന്നു.
ആഹാരം ഭക്ഷണം ആരാ ഏർപ്പാട്?
അതാ ഞാൻ ദാസപ്പന് കൊടുത്ത്.
ദാസപ്പല്ലേ ആഹാരം കൊള്ളത്തില്ല,
ഓ, കൈപ്പുണ്ണില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്റെ അമ്മാവനെ വിളിക്കേ.
ആ.
അതിലും വേണം ബ്രെഡും പഴവാ.
ഞാൻ